നമസ്കാരം, Realone News. സാങ്കേതിക പ്രശ്നം, മണി ഓർഡർ വഴിയുള്ള പെൻഷൻകാർക്ക് ദുരിതം. പോസ്റ്റ് ഓഫീസ് മുഖേന പെൻഷൻ കൈപ്പറ്റുന്നവർ വീണ്ടും ദുരിതത്തിൽ. ജൂലൈയിൽ വിതരണം ചെയ്യേണ്ട പെൻഷൻ തുകയാണ് സാങ്കേതിക തകരാർ മൂലം വൈകുന്നത്. സഹകരണ ബാങ്കുകൾ മുഖേന പെൻഷൻ പറ്റുന്നവർക്ക് കൃത്യമായി പണം ലഭ്യമായപ്പോഴാണ് മണി ഓർഡർ വഴി കൈപ്പറ്റുന്നവർ ദുരിതത്തിലായത്. അവശത അനുഭവിക്കുന്ന കിടപ്പ് രോഗികളും മറ്റുമാണ് പോസ്റ്റ് ഓഫീസ് വഴി പെൻഷൻ കൈപ്പറ്റുന്നത്. ട്രഷറികളിൽ നിന്ന് വിതരണത്തിന് നൽകിയിരുന്ന മണി ഓർഡർ പെൻഷൻ തുക പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിൽ വരവ് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഓഫീസുകളിൽ സാങ്കേതിക തടസ്സമുള്ളതായി അറിയിച്ചതിനാൽ 2024 ജൂലൈയിലെ പെൻഷൻ വിതരണത്തിൽ കാലതാമസം നേരിടുമെന്ന് ട്രഷറി ഡയറക്ടർ നേരത്തെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. എന്നാൽ 2024 ജൂൺ 22 മുതൽ ആർബിഐയിൽ സെറ്റിൽമെന്റ് ഉള്ള എല്ലാ സർക്കാർ അക്കൗണ്ടുകളും ഫിസിക്കൽ മോഡ് വഴി മാത്രമേ ക്രെഡിറ്റ് ആൻഡ് ഡെബിറ്റ് സ്വീകരിക്കുകയുള്ളൂ എന്ന് എസ്ബിഐ അറിയിച്ചിരുന്നു. ട്രഷറി അധികാരികൾ മണി ഓർഡറുകൾ ബുക്ക് ചെയ്യുന്നതിന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെക്ക് നൽകിയാലോ അല്ലെങ്കിൽ എസ്ബിഐ ദേശീയ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സൗകര്യം പുനഃസ്ഥാപിച്ചാലോ മാത്രമേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നാണ് പോസ്റ്റൽ അധികാരികൾ അറിയിച്ചു.